ദൈവത്തിന് സ്തുതി. എൻ്റെ പേര് ജോയ്സി ജോൺ. ഞാൻ കാഞ്ഞങ്ങാട് അപ്പോസ്തല റാണി ചർച്ചിൻ്റെ ഇടവകാംഗം ആണ്. ഞാൻ ഉടമ്പടി എടുത്തത് 2022 ജനുവരി 28-ാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ പള്ളിയിൽ 2016 ഒരു ചേച്ചി കൃപാസന മാതാവിൻ്റെ പത്രവും അതിനോടൊപ്പം തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഒരു പകർപ്പും തരികയുണ്ടായി. കൃപാസനത്തെക്കുറിച്ച് അതിനു മുമ്പ് ഞാനൊന്നും കേട്ടിട്ട് പോലുമില്ലായിരുന്നു. ആ പ്രാർത്ഥന കൈ കിട്ടിയ നാൾ മുതൽ ഉടമ്പടി എടുക്കുന്ന നാൾ വരെ ഇന്നുവരെ ഞാൻ 5:30-ക്ക് രാവിലെ എഴുന്നേറ്റ് ഉടമ്പടി പ്രാർത്ഥന ചെയ്തുകൊണ്ടിരുന്നു. എൻ്റെ മകൾ BSc nursing പഠിക്കുവാൻ ഒരുങ്ങി. ആ കോഴ്സ് ഭംഗിയായി പൂർത്തീകരിക്കാൻ പറ്റുമോ എന്ന് തന്നെ അതോർത്ത് വിഷമിച്ചിരുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മൾ സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടിലായിരുന്നു. എന്നാലും പരിശുദ്ധാമ്മയുടെ മാധ്യസ്ഥം വിളിച്ച്, kripasanam പരിശുദ്ധാമ്മയുടെ മാധ്യസ്ഥം വിളിച്ച് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി BSc നഴ്സിംഗിൽ ഫസ്റ്റ് ക്ലാസ്സോടെ അവൾക്ക് പാസ്സാകുവാൻ സാധിച്ചു. ദൈവത്തിന് നന്ദി. അതിനുശേഷം 2022 ജനുവരി 28-നാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തത്. നമ്മുടെ ഭവനം 4 വർഷത്തോളമായി പണി തീരാതെ കിടക്കുകയായിരുന്നു. കൃപാസന മാതാവിനോട് മുട്ടിപ്പായി എന്നും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. നമ്മുടെ സാമ്പത്തിക പ്രശ്നത്താൽ ഞങ്ങളുടെ ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കാതെ പോയിരുന്നു. പലപ്പോഴും എൻ്റെ ഭർത്താവ് പറയുമായിരുന്നു, ഞങ്ങളുടെ ഈ പഴയ വീട് വിറ്റ് നമുക്ക് ആ പുതിയ വീടിൻ്റെ പണി പൂർത്തിയാക്കാമെന്ന്. പക്ഷേ എനിക്കതിനോട് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഞാൻ എന്നും പ്രാർത്ഥിച്ചിരുന്നു, പഴയ വീട് വിൽക്കാതെ തന്നെ ആ പുതിയ വീടിൻ്റെ പണി പൂർത്തിയാക്കി തരണമേ എന്ന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വിളിച്ച് എന്നും കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അച്ഛൻ്റെ ടോക്കുകളിൽ പലപ്പോഴും ഞാൻ കേൾക്കാറുണ്ടായിരുന്നു, ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കണം മക്കളെ എന്ന്. അതിന് ഫലമായി ഡിസംബർ 30 എന്നൊരു ഡേറ്റ് വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്തിനു വേണ്ടിയാണെന്ന് എനിക്കൊരു ഊഹവുമില്ലായിരുന്നു. എന്നാലും പ്രതീക്ഷീകരണ പ്രാർത്ഥന തുടങ്ങുമ്പോൾ തന്നെ അമ്മേ ഡിസംബർ 30 സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ വീടിൻ്റെ പണി ഒന്നും തീർക്കാതെ ഇങ്ങനെ പിന്നെ 4 വർഷത്തോളമായി ഇങ്ങനെ കിടക്കുകയായിരുന്നു. വീട് കാണാൻ പോകുമ്പോഴേക്ക് വളരെ സങ്കടപ്പെട്ട് സങ്കടപ്പെട്ട് കരഞ്ഞിരുന്നു. ഇവിടെ നിന്ന് കിട്ടിയ വെഞ്ചരിച്ച ഉപ്പും തൈലവും തൊട്ട് വീടിൻ്റെ കട്ടിലപ്പടിയിൽ തേക്കുകയും ഉപ്പ് വീടിൻ്റെ 4 മൂലകളിലും ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി ഞങ്ങൾ പലപ്പോഴായി പ്രാർത്ഥിച്ചിരുന്നു.
ഇങ്ങനെ ഇരിക്കെ ഒരു ദിവസം പ്രാർത്ഥനയിൽ മാതാവിൻ്റെ ഒരു രൂപം ഞങ്ങളുടെ പുതിയ വീടിൻ്റെ വരാന്തയിൽ ജ്വലിച്ചു നിൽക്കുന്നതായി ഞാൻ കണ്ടു. ഇതേപോലെയുള്ള രൂപം, മാതാവിൻ്റെ വലിയൊരു രൂപം ഞങ്ങളുടെ വരാന്തയിൽ ജ്വലിച്ചു നിൽക്കുന്നതായി കണ്ടു. അതിനുശേഷം അതിൻ്റെ പിറ്റത്തെ ദിവസം തന്നെ വീടിൻ്റെ പണി തുടങ്ങി. അതായത് ഡിസംബർ 22. ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് അമ്മേ ഡിസംബർ 30 എന്നായിരുന്നു. അതിനു മുമ്പ് തന്നെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് 22-ന് 23-ന് തന്നെ ഞങ്ങളുടെ വീടിൻ്റെ പണി തുടങ്ങുകയായി. അങ്ങനെ മെയ് 3-ന് ഞങ്ങളുടെ വീടിൻ്റെ വെഞ്ചിരിപ്പ് വളരെ ഭംഗിയായി നിർവഹിക്കുവാൻ മാതാവിൻ്റെ മാധ്യസ്ഥം വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു. അതിന് മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എണ്ണിയാൽ തീരാത്ത ഒരു ഒട്ടനവധി അനുഗ്രഹങ്ങൾ അമ്മയുടെ മാധ്യസ്ഥത്താൽ ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. എനിക്ക് വളരെയധികം തലവേദന ഉണ്ടായിരുന്നു. തലവേദന വന്നാൽ എനിക്ക് കിടന്ന് ഒരു 5-6 മണിക്കൂറെങ്കിലും ഞാൻ പായിൽ കിടന്ന് ഉരുളുമായിരുന്നു. അത്രയ്ക്കും കഠിനമായ തലവേദനയായിരുന്നു. എത്ര മരുന്ന് കഴിച്ചാലും അത് മാറില്ലായിരുന്നു. പക്ഷേ മാതാവിൻ്റെ വെഞ്ചിരിച്ച ഉപ്പും ഈ തൈലവും തേച്ച് ഉപയോഗിച്ചതിന് ശേഷം, വിശ്വാസപ്രമാണം ചൊല്ലി ഉപയോഗിച്ചതിന് ശേഷം ആ തലവേദന എന്നെ പൂർണ്ണമായും വിട്ടുമാറി. അതുപോലെ തന്നെ അസിഡിറ്റി പ്രശ്നം വളരെ രൂക്ഷമായിരുന്നു. ഒരു ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല. ഇപ്പോൾ വെച്ച സാധനം തന്നെ കഴിക്കാൻ പറ്റില്ലായിരുന്നു. ഒരു പരിപ്പ് വർഗ്ഗങ്ങളോ പയറ് വർഗ്ഗങ്ങളോ ഒന്നും എനിക്ക് കഴിക്കാൻ പറ്റൂലായിരുന്നു. പലവട്ടം അലോപ്പതി, ആയുർവേദം, ഹോമിയോ എന്നീ മരുന്നുകൾ ഒരു 5-6 മാസത്തോളം ഞാൻ അടുപ്പിച്ച് കഴിച്ചായിരുന്നു. എന്നിട്ടും മാറിയില്ല. അതുപോലെ തന്നെ മംഗലാപുരത്തും ഒക്കെ പോയി എൻഡോസ്കോപ്പി ചെയ്തു. അതിലൊന്നും എത്ര മരുന്ന് എന്നിട്ടും എത്ര മരുന്ന് കഴിച്ചിട്ടൊന്നും മാറുന്നില്ലായിരുന്നു. പക്ഷേ മാതാവിൻ്റെ ഉടമ്പടി തൈലവും ആ വെഞ്ചിരിച്ച ഉപ്പും തേനും വെച്ച് അതുപയോഗിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് ആ കഠിനമായ എൻ്റെ അസിഡിറ്റി രോഗം പൂർണ്ണമായും സുഖപ്പെട്ടു. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, അതുപോലെ തന്നെ ഞാൻ ഇവിടെ കൃപാസനത്തിൽ ഒരു 5-6 പ്രാവശ്യമെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നേരം 4 പ്രാവശ്യം വരുമ്പോഴും എനിക്ക് അതികഠിനമായ തലവേദനയാൽ ഞാൻ കഷ്ടപ്പെട്ടിരുന്നു. യാത്ര ചെയ്യാൻ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. രാത്രിയാവോളം എനിക്ക് തലവേദനയും ഛർദിയുമായിരുന്നു. ഈ പ്രശ്നത്താൽ എൻ്റെ കൂടെ വന്നവർക്ക് പോലും ഞാനൊരു ഭാരമായിരുന്നു. എന്നിട്ട് ഞാൻ അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, അമ്മേ മാതാവേ, അങ്ങയുടെ സന്നിധിയിലേക്കല്ലേ ഞാൻ വന്നത്, അങ്ങയ്ക്ക് എൻ്റെ ഈ രോഗം മാറ്റിത്തരാൻ കഴിവുള്ളതല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഭാഗ്യമെന്ന് പറയട്ടെ, ഈ അടുത്ത 2 പ്രാവശ്യത്തോളം ഇന്നും എനിക്ക് ഇതിന് ഈ തലവേദന എന്തെന്ന് ഞാനിപ്പോഴറിഞ്ഞിട്ടില്ല. ഈ യാത്ര സുഖമായി യാത്ര ചെയ്യാനും പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കുവാനും ഒക്കെ എനിക്ക് സാധിച്ചു. അതിന് എൻ്റെ അമ്മയ്ക്ക് ഒരായിരം നന്ദി.
അതുപോലെ തന്നെ നമ്മുടെ കിണർ, പുതിയ വീട് കെട്ടുമ്പോൾ തന്നെ കിണറും കെട്ടിയിരുന്നു. ആ കിണറിലെ ഒരു 9 അടിയോളം ഞങ്ങളുടെ സാമ്പത്തിക പ്രശ്നം മുതൽ നമ്മളെ തന്നെ കുറേയെല്ലാം കുഴിച്ചു. പിന്നെ പണിക്കാരെ വിളിച്ച് ചെയ്യിച്ചു. അവർ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ ഒരു 11 അടിയാകുമ്പോഴേക്കും അവർ പറഞ്ഞു, ഇതിന് വെള്ളത്തിൻ്റെ ഒരു പശ പോലും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾക്ക് വളരെയധികം സങ്കടമായി. നമ്മൾ ഉടമ്പടി ഉപ്പ് കിണറ്റിൽ വിതറി. ആ പണിക്കാരില്ലാത്ത സമയത്ത് ഞങ്ങൾ 2-3 പേര് ചേർന്ന്, എൻ്റെ അമ്മയും എൻ്റെ മകളും ഞാനും ചേർന്ന് ഉടമ്പടി ഉപ്പ് ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. നിറമഴികളോടെ നിറഞ്ഞു തുളുമ്പുന്ന മനസ്സോടുകൂടി പ്രാർത്ഥിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, പിറ്റേത്തെ ദിവസം മുതൽ പണിക്കാരൊന്ന് കുഴിക്കുമ്പോഴേക്കും അതിൽ നിന്നും പൈപ്പിൽ നിന്ന് വെള്ളം പൊട്ടിത്തെറിക്കുന്ന പോലെയുള്ള അനുഭവമായിരുന്നു. ഞങ്ങളുടെ കിണറ്റിൽ ധാരാളം വെള്ളം ഞങ്ങൾ വീഡിയോ എടുത്തായിരുന്നു. വീഡിയോ എടുത്ത് പലർക്കും അത് കാണിച്ചു കൊടുത്തു. എല്ലാവർക്കും അത്ഭുതം. എവിടെ നിന്നായിരുന്നു, പല ഭാഗത്തു നിന്നായിട്ട് ഉറവകൾ പൊട്ടിപ്പുറപ്പെടുമായിരുന്നു. അങ്ങനെ ഇരിക്കെ കടുത്ത വേനൽ വന്നു. അപ്പം നമ്മുടെ കിണറ്റിൽ ധാരാളം വെള്ളം ഉണ്ടായിരുന്നത് വെള്ളം ഇങ്ങനെ കിണർ ഇടിയുന്ന മട്ടുണ്ടായി. അങ്ങനെ എല്ലാവരും പറഞ്ഞു കിണറിൽ റിങ് താഴ്ത്തണം, എത്രയും വേഗം റിങ് താഴ്ത്തണം എന്ന് പറഞ്ഞു. അപ്പം എന്നിട്ട് ഞങ്ങൾ റിങ് താഴ്ത്തി, ഒരു 5-6 റിങ് താഴ്ത്തി. അതിനുശേഷം ആ കിണറ്റിലെ വെള്ളം വറ്റിപ്പോയി. ഞങ്ങൾക്ക് വളരെയധികം സങ്കടം തോന്നി. ഞങ്ങളുടെ ആശയായിരുന്നു ആ കിണറ്റിൽ നിന്ന് തന്നെ വെള്ളം കോരിയെടുക്കണം എന്നുള്ളത്. അപ്പോൾ ആ നെഞ്ചു പൊട്ടുന്ന ഹൃദയവേദനയോടുകൂടി അന്ന് രാത്രി പ്രാർത്ഥിച്ചപ്പോൾ ഈ വചനം തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ഏശയ്യാ 35:6, മുടന്തൻ മാനിനെ പോലെ കുതിച്ചാടും, മൂകൻ്റെ നാവ് സന്തോഷത്തിൻ്റെ ഗാനം ആലപിക്കും, വരണ്ട ഭൂമിയിൽ ഉറവകൾ പൊട്ടിപ്പുറപ്പെടും. ഈ വചനം കേട്ടപ്പോൾ ആഹ്ലാദത്തോടെ ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ആ വചനം ചൊല്ലി. കിണറ്റിൽ വീണ്ടും ഉപ്പും തേനും ഒഴിച്ചു വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. മൂന്നാം പക്കം കിണറ്റിൽ ധാരാളമായി വെള്ളം ഉയർന്നു വന്നു. ഞങ്ങൾക്ക് വേണ്ടുവോളം ആവശ്യമുള്ളത്ര വെള്ളം തന്ന് ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു. ദൈവത്തിന് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ദൈവം ഞങ്ങൾക്ക് നൽകിയ ഈ അനുഗ്രഹത്തിന് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ചെറുതും വലുതുമായ ഒട്ടനവധി അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ലഭിച്ചു. എൻ്റെ ഭർത്താവിന് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു പനിയുണ്ടായി. ആ പനി ഒരു ദിവസം കൊണ്ട് തന്നെ മാറി. പക്ഷേ ഭയങ്കരമായ ഛർദിയായിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ അദ്ദേഹം ഛർദിക്കും, ചുമച്ച് ഛർദിക്കും. അത് വെറും മഞ്ഞ വെള്ളമായിരുന്നു.
എത്ര വെള്ളം കുടിച്ചാലും വെള്ളം കുടിക്കുമ്പോൾ തന്നെ അതൊക്കെ കുടിച്ചതൊക്കെ പുറത്തേക്ക് തള്ളും. അങ്ങനെ കഠിനമായി അവർ ഛർദ്ദിച്ചു ക്ഷീണത്താൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പരിശുദ്ധ അമ്മയുടെ ഈ ഉപ്പ്, നമ്മുടെ വെഞ്ചരിച്ച ഉപ്പ് വെള്ളത്തിലിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പിന്നെ കൊടുക്കുമായിരുന്നു. രണ്ടാം പക്കം തന്നെ ആ ഛർദിയും അവരുടെ ആ അസ്വസ്ഥതകളൊക്കെ മാറി. എന്നിട്ട് ഡോക്ടറെ അടുത്ത് എന്നാലും കൊണ്ടുപോയി ഡോക്ടർ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്തപ്പോൾ അപ്പൻഡിസൈറ്റിസിൻ്റെ തുടക്കമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കിഡ്നിയിലും എന്തോ ട്രബിൾ ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ എന്നും പ്രാർത്ഥനയിൽ ഉടമ്പടി തൈലം പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ആറാം പക്കം ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതിൻ്റെ ഒരു അംശവും ഒരു വിഷമവും ഇല്ല, നിങ്ങൾ പേടിക്കണ്ട, കിഡ്നിക്കും അപ്പൻഡിക്സൈറ്റിസിനും ഒരു കുഴപ്പവുമില്ല, ഒന്നും പ്രശ്നവുമില്ല എന്ന് പറഞ്ഞു. പരിശുദ്ധ അമ്മയുടെ ഇടപെട്ടതിന് എൻ്റെ അമ്മയ്ക്ക് ഒരു 1000 നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികൾ ആദ്യമൊക്കെ ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ കൊടുക്കുമായിരുന്നു. ആദ്യമൊക്കെ ഇങ്ങനെ കൊടുക്കുന്നതിൽ എനിക്കൊരു സങ്കോചമുണ്ടായിരുന്നു. എങ്കിൽ തന്നെയും പിന്നീട് വളരെ തീവ്രതയോടുകൂടി, തീക്ഷ്ണതയോടുകൂടി, സ്നേഹത്തോടുകൂടി ഈ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമായിരുന്നു. പത്രങ്ങൾ ആശുപത്രികളിൽ പോയി എല്ലാവർക്കും വിതരണം ചെയ്യുകയും അതോടൊപ്പം തന്നെ യേശുവിനെ കുറിച്ചിട്ട് പരിശുദ്ധ അമ്മയുടെ കുറിച്ച് കൃപാസനത്തെക്കുറിച്ചുമൊക്കെ ഞങ്ങൾ രോഗികളോട് പറയുകയുണ്ടായി. അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കെ ഒരു സമയം ഒരു രോഗി വന്ന് രോഗി ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പിന്നെ ഈ പത്രം മാത്രം തന്നുകൊണ്ടത് എന്ത് പ്രയോജനം, ഞങ്ങൾക്ക് കഴിക്കാൻ എന്തെങ്കിലും തരുമോ എന്ന് ചോദിച്ചു. അത് എൻ്റെ ഹൃദയത്തിൽ വളരെയധികം ഒരു വേദന ഉളവാക്കി. അതിനുശേഷം രോഗിയെ കാണാൻ പോകുമ്പോൾ അവർക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും ഫുഡ് കയ്യിൽ കരുതുമായിരുന്നു. ഇങ്ങനെ പല വിധത്തിലും ഞങ്ങളാലാവുന്ന വിധത്തിൽ കാരുണ്യപ്രവർത്തികൾ ചെയ്യുവാൻ ഞങ്ങൾ ശ്രമിച്ചു.